Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങാണ്. ചെറുതായിട്ട് ഒരു അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനില്ലേ? അല്ലേ കുഞ്ഞാ?
അതന്നെ, ചെറിയ ചെറിയ പരിപാടികൾ.
അതാ അതൊരു ഹായ് കൊടുത്താ.
ഹായ് കൊടുത്താ അത് ആയില്ല.
ഹലോ.
ഓനെത്തായി.
<laughs> അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. പർച്ചേസിങ് പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ആദൂന് ഡ്രസ്സും ഷൂവും അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കറക്കം അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഷൂ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതൊക്കെ ചെറിയതാളല്ലേ?
കളർ ചേഞ്ചിൽ വരുന്നത്. പിന്നെ ഇത്.
ഇവർ ട്രൈ ചെയ്ത് നോക്കുന്ന ഷൂ ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ ആ വൈറ്റ് കാണിച്ചു തന്നില്ല, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ചും കൂടി വലുതുണ്ടായിരുന്നില്ല, അത് ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് നോക്കണത്, ഓനാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ്. നമ്മൾ ഇട്ട് നോക്കിയാലല്ലേ അറിയാം. ആ ഷൂ കുറച്ച് ബൾക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നടക്കാൻ വയ്ക്കുമോ അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കാൻ വിചാരിച്ചു. ഓനാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ്, എത്ര ഉണർത്തിയിട്ട് ഉണരുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അതോ
അമ്മി.
ഇതൊക്കെയാ ഷൂ ഇട്ട്, ഷൂ ഇട്ടണ്.
നല്ല ഉറക്കം.
ഇങ്ങോട്ടൊക്കെ ഷൂ ഇട്ടണ്. ഇനി രാത്രി ഉറങ്ങാം പെരേന്ന്. ഇവിടുന്ന് ഉറങ്ങിയാ തന്നെ ഉറങ്ങൂല. രാത്രി എണീച്ചു.
കുപ്പായം തപ്പിയെടുത്ത.
വണ്ടിയിൽ വന്നാ ഉറങ്ങും ചങ്ങായി. ഏയ്, ഇങ്ങോട്ടൊക്കെ ഷൂ നോക്കിയാ. മുട്ടായി ഉണ്ടെങ്കിൽ മുട്ടായിണോ? മുട്ടായി വാങ്ങണോ?
വേണ്ടേ? ഈ സോക്സ് ഇത് രസല്ലേ? ഞാൻ ഇത്.
ആ, ഇത് രസമുണ്ട്. ഇത് എടുത്താലോ? ഇതെടുക്കല്ലേ അത്?
നമ്മളെ ഷൂ ഏതാണ്? ഇതാണ് ഗൈസ് എടുത്തത്.
ഇതാണ് ഷൂ. ഇതാ മുതലാളി കേട്ടോ.
ഇത് ഗൈസ്, ഗേൾസിനൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്
ഇനി കുറേ ആഴ്ച കുറേ അല്ല.
ആ, കുറച്ചേരം ഇന്നത്തെ വേണോ?
ചെരുപ്പിൽ.
ഏ.
ഓക്ക് ചെരുപ്പണ്ടേ?
പിന്നെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പാൻറ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ബാങ്കി പാൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓ, എടുക്കണേണ്ടാവില്ല. നോക്കി നോക്ക്, ആദ്യം നോക്കി പിന്നെ.
ഈ ഒരു പാൻറ്റാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ പോന്നു. പിന്നെ ഇനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിലായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഗൈസ്, ഒരു കാട്ടുമുക്കിലൂടെയൊക്കെയാണ് ഗൈസ് പോണത്. ഈ കുഞ്ഞെ എവിടേക്കൊക്കെ കൊണ്ടോണ്ട് ഗൈസ്. ഒരു എന്താ പറയാ, അധികം ആൾക്കാരൊന്നും കാണാനില്ല. ഭയങ്കര കാടാ, കാട്ടുകൂടെ പോണത്. ഇത് എവിടേക്കൊക്കെ എത്തുന്നോ? ഒരു food spot തപ്പി പോവുകയാണ് സംഭവം. പക്ഷേ എങ്ങോട്ട് അയ്യോ, ഫുള്ള് കാട്, ഡബ്ബർ തോട്ടം, അങ്ങനത്തെ ഒക്കെയാണ്. നമ്മളെവിടേക്കൊക്കെ പോണ. അതിവിടെ ദാ ഭയങ്കര വൈബിലാണ് അതോ ഭയങ്കര വൈബാണ് ഗൈസ്. അങ്ങനെ കാടും മലയൊക്കെ കടന്ന് നമ്മളവിടെ എത്തി. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ എത്തിയപ്പത്തിന് തന്നെ അവർ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമ്മ പറഞ്ഞത് ഒരു 11 മണി വരെയൊക്കെ അത് ഓപ്പൺ ആണെന്നാണ്. പക്ഷേ എന്താ അറിയില്ല, അത് ക്ലോസ് ചെയ്ത്. പിന്നെ നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന വേറൊരു ഷോപ്പിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ? അപ്പോൾ നമ്മൾ വേറെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടിക്ക, ടിക്കല്ല കബാബായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചായയും അങ്ങനത്തെ ഐറ്റംസൊക്കെ കുടിച്ച്. ഇതെന്താ കുഞ്ഞാ?
കേക്കാ.
കേക്കോ?
മുട്ട കേക്ക്. ചട്ടി പത്തിരി പോലെ.
ചട്ടിപ്പത്തിരിയോ? Old mask. ഇതെത്താ അതിന്റെ പേരെന്താ?
കബാബ്.
അതല്ല, ഏതാ ഫ്ലേവർ?
ഏതോന്ന് പറഞ്ഞു.
കാശ്മീരി അല്ലേ?
അത് കഴിച്ചോ?
ഗൈസ്, നമ്മളെ ഹൈദരാബാദി ചായ ആണ് കേട്ടോ കുഞ്ഞുമ്മ കുടിക്കണേ. ഇത് കോഫിയാണ്. ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 12 മണിയായിട്ടുണ്ട്, 11:45 ആയിട്ടുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ 9 മണിയായിട്ടുള്ളൂ ഗൈസ്. ഇത്ര നേരമായി. ഇനി ഒന്ന് കിടന്നാൽ മതി എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.